T20 ലോകകപ്പിൽ ചിരവൈരികളായ പാകിസ്ഥാനെതിരെ വീണ്ടും ഒരു വിജയം കൊയ്തിരിക്കുകയാണ് ടീം ഇന്ത്യ. ബാറ്റിംഗ് കഴിഞ്ഞപ്പോൾ പരാജയഭീതിയിലായിരുന്ന ഇന്ത്യൻ ബൗളർമാരുടെ മാജിക്കൽ പ്രകടനത്തിൽ 6 റൺസിന് ത്രസിപ്പിക്കുന്ന വിജയം പിടിച്ചെടുക്കുകയായിരുന്നു. 120 റൺസിന്റെ വിജയലക്ഷ്യമാണ് പാക് പടയ്ക്ക് ഇന്ത്യ നൽകിയത്. പക്ഷേ 7 വിക്കറ്റ് നഷ്ടത്തിൽ 117 റൺസ് എടുത്ത് അവർ മത്സരം അടിയറ വയ്ക്കുകയായിരുന്നു. ഇന്ത്യൻ ക്യാപ്റ്റൻ രോഹിത് ശർമ്മ അത്യുജ്വലമായിട്ടാണ് ഈ മത്സരത്തിൽ ടീമിനെ നയിച്ചത്. തന്റെ ബൗളർമാരെ മികച്ച രീതിയിൽ റൊട്ടേറ്റ് ചെയ്ത് അദ്ദേഹം പാക് ബാറ്റിംഗ് നിരയെ ശരിക്കും പൂട്ടുകയായിരുന്നു. എങ്കിലും ഒരു ഘട്ടം വരെ പാകിസ്ഥാന് തന്നെയായിരുന്നു വിജയസാധ്യത. എന്നാൽ രോഹിത്തിന്റെ സർപ്രൈസ് നീക്കം കളിയിലെ ടേണിംഗ് പോയിന്റായി മാറുകയും ചെയ്തു. ബൌളിംഗിൽ തന്റെ കുന്തമുനയായ സ്റ്റാർ പേസർ ജസ്പ്രീത് ബുംറയെ 15-ാം ഓവറിൽ തിരികെ വിളിച്ച രോഹിത്തിന്റെ നീക്കമാണ് കളി മാറ്റിയത്. 12-ാം ഓവർ മുതൽ അർഷദീപ് സിംഗ്, ഹർദിക് പാണ്ഡ്യ എന്നിവരാണ് മാറി മാറി എറിഞ്ഞുകൊണ്ടിരുന്നത്. 13-ാം ഓവറിൽ ഹർദിക് ഒരു റൺസ് മാത്രം വിട്ടുകൊടുത്ത് അപകടകാരിയായ ഫഖർ സമാനെ മടക്കിയിരുന്നു. 14-ാം ഓവറിൽ അർഷദീപ് 7 റൺസും വിട്ടുകൊടുത്തു. 15-ാം ഓവറിൽ ഹർദിക്കിന് തന്നെ ലഭിക്കുമെന്നായിരുന്നു പ്രതീക്ഷിച്ചത്. കാരണം അദ്ദേഹത്തിന് ഒരു ഓവർ ബാക്കിയുണ്ടായിരുന്നു. പക്ഷേ ഹർദിക്കിനെ പിൻവലിച്ച് രോഹിത് ബുംറയെ രണ്ടാം സ്പെല്ലിനായി തിരികെ വിളിക്കുകയായിരുന്നു. ആദ്യ രണ്ട് ഓവറിൽ 9 റൺസിന് ഒരു വിക്കറ്റാണ് അദ്ദേഹം നേടിയത്. പാക് ടീം അപ്പോൾ 3-ന് 80 റൺസ് എന്ന നിലയിലായിരുന്നു. 31 റൺസെടുത്ത ടോപ്പ് സ്കോററായ മുഹമ്മദ് റിസ്വാനും 5 റൺസെടുത്ത ഇമാദ് വസീമുമായിരുന്നു ക്രീസിൽ. ആദ്യ ബോളിൽ തന്നെ റിസ്വാന്റെ കുറ്റിതെറിപ്പിച്ച ബുംറ പാകിസ്ഥാനെ ബാക്ക് ഫുട്ടിലാക്കി. ഈ ഓവറിൽ വിട്ടുകൊടുത്തത് 3 റൺസ് മാത്രം. പാക് നിരയിൽ ഏറ്റവും ആത്മവിശ്വാസത്തോടെ ബാറ്റ് ചെയ്ത റിസ്വാനാണ്. അദ്ദേഹം അവസാനം വരെ ക്രീസിൽ നിന്നിരുന്നെങ്കിൽ കളിയും ജയിപ്പിക്കാമായിരുന്നു. പക്ഷേ റിസ്വാനെ ബുംറ മടക്കിയതോടെ ഇന്ത്യ പിടിമുറുക്കി. പിന്നീട് ക്രീസിലെത്തിയ പാക് ബാറ്റർമാരെല്ലാം റണ്ണെടുക്കാൻ പാടുപെട്ടതോടെ ഇന്ത്യക്ക് കാര്യങ്ങൾ എളുപ്പമാവുകയും ചെയ്തു. അർഷദീപിന് പകരം അടുത്ത ഓവറിൽ അക്ഷർ പട്ടേലിനെ രോഹിത് കൊണ്ടുവന്നു. ഈ ഓവറിൽ പാക് ടീം നേടിയത് 2 റൺസ് മാത്രമാണ്. 17-ാം ഓവറിൽ 5 റൺസ് വിട്ടുകൊടുത്ത ഹാർദിക് ഷദാബ് ഖാനെ മടക്കി. മുഹമ്മദ് സിറാജിന്റെ 18-ാം ഓവറിൽ 9 റൺസാണ് പാക് ടീം നേടിയത്. 19-ാം ഓവറിൽ ബുംറ വീണ്ടും മിന്നിച്ചു. 3 റൺസ് വഴങ്ങി അദ്ദേഹം ഇഫ്തിഖാർ അഹമ്മദിനെ മടക്കി. ഒടുവിൽ 7 വിക്കറ്റിന് 113 റൺസ് മാത്രമെടുത്ത് പാക് ടീം മത്സരം അടിയറ വയ്ക്കുകയും ചെയ്തു.